अच्छा। हिंदुस्तान हमारा हमारा सारे जहां से अच्छा। हम बुलबुलें हैं इसकी, ये गुलसितान हमारा हमारा सारे जहां से अच्छा। हिंदुस्तान हमारा हमारा सारे जहां से अच्छा। गुर्बत में हो अगर हम रहता था आपस में बैर रखना। हिंदी है हम, हिंदी है हम, हिंदी है। हिंदुस्तान हमारा हमारा सारे जहां से अच्छा। हिंदुस्तान हमारा हमारा सारे जहां से अच्छा।
നിങ്ങൾ നികുതി തരില്ല. അങ്ങനെ പറഞ്ഞപ്പോഴ് വെടിവെക്കാൻ ആരംഭിച്ചപ്പോ വാരിയംകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജി പറഞ്ഞു, പിറകിലേക്ക് വെടിവെക്കല്ലേ, ചരിത്രം രേഖപ്പെടുത്തും. ഓടി രക്ഷപ്പെടുമ്പോൾ പിറകിൽ നിന്ന് വെടിയേറ്റ് വീണു എന്ന്, അതുകൊണ്ട് നെഞ്ചത്തേക്ക് വെടിവെക്കട എന്നലറി ലാ ഇലാഹ ഇല്ലല്ലാഹ് ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ മലപ്പുറത്തെ കോട്ടക്കുന്നിൽ നെഞ്ചു പിടച്ചു വിരിച്ച വീരപ്പുലിയാണ് വാരിയംകുന്നൻ അഹമ്മദ് ഹാജി. ഏറനാടിന്റെ വള്ളുവനാടിന്റെ മലമടക്കുകളിൽ നിന്ന് ഗറില്ലാ പോരാട്ടത്തിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തിയ വാരിയംകുന്നൻ അഹമ്മദ് ഹാജി ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ കൂടെ. ഇത് കേരളത്തിന്റെ ചരിത്രമാണെങ്കിൽ സ്വന്തം മകന്റെ കച്ചവടക്കാരൻ വന്നു. കേവലം ലാഭത്തിന് വേണ്ടി കച്ചവടത്തിന് വേണ്ടി വന്നതല്ല. പോർച്ചുഗീസുകാരന്റെ ഏറ്റവും നികൃഷ്ടമായ മതകീയമായ അവബോധം കൊണ്ടാണ് അയാളുടെ വരുന്നത്. തൊട്ടുപുറകിൽ ബ്രിട്ടീഷുകാരും കടന്നു വരുന്നുണ്ട്. അവരെയൊക്കെ ഈ രാജ്യം അതിശക്തമായി പ്രതിരോധിച്ചു. അറബിക്കടലിന്റെ അലമാലകളെ ചോര കൊണ്ട് ചഞ്ചായമണിയിച്ച പോർച്ചുഗീസ് നാവികപ്പടക്കെതിരെ ധീരനായ കുഞ്ഞാലി മരക്കാർമാർ പതിറ്റാണ്ടുകളോളം പടപൊരുതിയിട്ടാണ് ഈ രാജ്യത്തിന്റെ തീരദേശം ഇന്ത്യ മഹാരാജ്യത്തിന്റെ കീഴിൽ അടിയുറച്ചു നിർത്തിയത്. സാമൂതിരി രാജാവിന്റെ പടത്തലവനായ ഈ കുഞ്ഞാലി മരക്കാർമാർ അന്ന് കുഞ്ഞാലിയെ പടത്തലവനാക്കുന്നതിൽ സാമൂതിരി രാജാവിന് പ്രശ്നമുണ്ടായില്ല. അത് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥമെഴുതി ഈ രാജ്യത്തെ വൈദേശിക പറങ്കികൾക്കെതിരെ തീ തുപ്പുന്ന വരികൾ എഴുതിയ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു, നിങ്ങളുടെ ജില്ലക്കാരൻ, മുസ്ലിം കേരളത്തിന്റെ ആത്മീയ നായകൻ, മലബാറിലെ മാപ്പിള മക്കളുടെ മനസ്സകങ്ങളിലേക്ക് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള അതിശക്തമായ തീ തുപ്പുന്ന വരികൾ എഴുതിയ സൈഫുൽ ബത്താർ എന്ന ഗ്രന്ഥം എഴുതിയ മഹാനായ മമ്പുറം തങ്ങള് എന്റെ ചാവക്കാട്ട തുക്കിടി കച്ചേരിയിൽ മതത്തൂലിയ ബത്തായി എന്താണ് വിട്ടി നീ പറയുന്നതെന്ന് മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പുണ്യ നബി സല്ലല്ലാഹു വസല്ലമയുടെ റൗള ശരീഫിന്റെ മുന്നിൽ പ്രണയത്തിന്റെ കവിത എഴുതി ഹൃദയരക്തം ചാലിച്ചൊഴുകി കണ്ണീരൊഴുക്കി അള്ളാഹുവിന്റെ ഹബീബിനോട്, നബിയേ, ഉമറുൽ ഫഖീർ ഇതാ വന്നു നിൽക്കുന്നു, അങ്ങയുടെ കവാടങ്ങൾ ഒന്ന് തുറന്നു തന്നാലുമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പുണ്യനബിയുടെ റൗള ശരീഫിന്റെ കില്ലകൾ തുറക്കാൻ മാത്രം ആത്മീയ കഴിവുള്ള സൂഫി വര്യനാണ് ചാവക്കാട്ട് തുക്കിടി കച്ചേരിയിൽ ബ്രിട്ടീഷ് ജഡ്ജിയുടെ മുഖത്ത് നോക്കി മതത്തഖൂലു യാ ബത്തായി, എന്താണ് വിഡ്ഢി നീ പറയുന്നത്? ആൺകുട്ടിയായിരുന്നു ഉമർ ഖാദി, സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല. ഇന്ന്.